ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കർക്കിടക മാസം തുടങ്ങുക ആയല്ലോ. അപ്പോൾ ഇനി എവിടെയും രാമ മന്ത്രങ്ങളാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ നമുക്കും ശ്രീരാമനിൽ നിന്ന് തുടങ്ങാം. ശ്രീരാമജയം എന്ന ആ ഒരു മന്ത്രജപത്തോടു കൂടി തന്നെ നമുക്ക് കർക്കിടക മാസത്തെ വരവേൽക്കാം. അതുപോലെ ഈ ഒരു മന്ത്രത്തിന് അതീവ പ്രാധാന്യമുണ്ട്. രാമ എന്ന രണ്ട് അക്ഷരത്തിന് തന്നെ വളരെയധികം പ്രാധാന്യമുണ്ട്. പവർഫുള്ളാണ് ആ മന്ത്രം. അപ്പോൾ ശ്രീരാമജയം നമുക്ക് വേണമെങ്കിൽ ബുക്കിലെഴുതാം, നമുക്ക് എപ്പോഴും സ്വയം ജപിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ മന്ത്രത്തെ ഉപയോഗിക്കാം കേട്ടോ. വളരെ പവർഫുള്ളാണ്. ഞാനൊക്കെ ഡയറികളിൽ, ഒത്തിരി ഡയറികളിൽ നിറച്ച് എഴുതി വെച്ചിട്ടുണ്ട് ശ്രീരാമജയം. അപ്പോഴേ നിങ്ങൾക്കും നിങ്ങളുടെ എന്താ പറയുക, മനസ്സിനെ തൃപ്തി അനുസരിച്ച് നിങ്ങൾക്കും ഈ മന്ത്രങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു രാമേശ്വരം, ഈ ഒരു കർക്കിടക മാസത്തിൽ രാമേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിച്ചാൽ വളരെ പുണ്യകരമായിട്ട് ഒക്കെയാണ് കരുതുന്നത്. കാരണം രാമേശ്വരത്ത് 22 തീർത്ഥക്കിണറുകളൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അത് മാത്രമായിട്ടിടാം. ഇതിപ്പോൾ ഞാൻ രാമക്ഷേത്രത്തെക്കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞു പോവാണ്. അപ്പോൾ പിതൃതർപ്പണത്തിന് ഏറ്റവും ഉത്തമമായ ഒരു സ്ഥലം കൂടിയാണ് ഈ ശ്രീരാമ സ്വാമി ക്ഷേത്രം, ഈ രാമേശ്വരത്തുള്ളത്. അപ്പോൾ ഈ രാമേശ്വരം ക്ഷേത്രത്തിൽ നമുക്ക് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് വിചാരിച്ചാൽ സാധിക്കാവുന്ന കാര്യമാണ്. കാരണം ഞാനും എൻ്റെ അച്ഛൻ്റെ ബലിതർപ്പണം ഒക്കെ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ അച്ഛനെ ജീവിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് രാമേശ്വരത്ത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാമെന്നൊക്കെ, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മരണം കഴിഞ്ഞ് 16-ൻ്റെ അന്ന് അസ്ഥി ഒഴുക്കുന്ന ഒരു സമയം വന്നപ്പം നമ്മൾ ഞാനും എൻ്റെ ബ്രദേഴ്സും എല്ലാം കൂടെ തീരുമാനിച്ചു നമുക്ക് രാമേശ്വരത്ത് കൊണ്ടുപോയി അസ്ഥി ഒഴുക്കാമെന്ന്. അങ്ങനെ രാമേശ്വരത്ത് കൊണ്ടുപോയാണ് അസ്ഥിയൊക്കെ ഒഴുക്കിയത്. പിന്നെ ദോഷ നക്ഷത്രത്തിൽ മരിച്ചത് കൊണ്ടിട്ട് തന്നെ 13 മാസം ബലിതർപ്പണം ചെയ്യാനുണ്ടായിരുന്നു. ആ 13 മാസത്തെ ബലിതർപ്പണവും നമ്മൾ രാമേശ്വരത്താണ് ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോയി ചെയ്തത്. ഇടയ്ക്ക് ബ്രദേഴ്സൊക്കെ ദുബായിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് അവരും നമ്മളെ കൂടെ കൂടുമായിരുന്നു. എങ്കിലും ഞാനും എൻ്റെ അനിയത്തിയാണ് മുടങ്ങാതെ പോയി ഈ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് നമ്മളിതിനായിട്ട് പുറപ്പെടുമ്പോൾ എല്ലാവരും നമ്മളെ നിരുത്സാഹപ്പെടുത്തി, സ്ത്രീകളാണ്, നിങ്ങൾക്ക് മുടക്കം വരും, ഇത് മുടങ്ങിപ്പോകും, അത് അതീവ ദോഷകരമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ വെച്ച കാലം ഞാൻ പിന്നോട്ടെടുത്തില്ല. ഞാൻ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോയി. ജയലളിതയൊക്കെ മരിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. ഞാൻ ബലിയിടാൻ പോയിക്കൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ. അന്നൊക്കെ നമുക്ക് തമിഴ്നാട്ടിൽ ചെന്നിറങ്ങുക എന്ന് പറയുന്നതൊക്കെ വളരെ ദുഷ്കരമായിട്ടാണ് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ബലിയിടാൻ പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആ മാസത്തിൽ ബലി മുടക്കാനായിട്ടൊക്കെ ആൾക്കാർ ശ്രമിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഞാനും എൻ്റെ അനിയത്തിയും പിന്മാറി.
അപ്പോഴും ഞാൻ പറഞ്ഞു ആര് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ പോകുമെന്ന് പറഞ്ഞു. പിന്നെ അവളും കൂടെ കൂടി കേട്ടോ. അങ്ങനെ നമ്മൾ സുഖമായിട്ട് പോയി പിന്നെ ബലിയൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പോഴും ഞാനിത് പറഞ്ഞൊരു ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. രാമേശ്വരത്ത് ഒരു പ്രാവശ്യം പോയി നമ്മൾ തൊഴുത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവിടെ ചെല്ലാനായിട്ട് തോന്നും. ഞാൻ ആദ്യമായിട്ട് ഈ രാമേശ്വര ക്ഷേത്രത്തിൽ പോകുമ്പം ഭഗവാന്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഭഗവാനെ എനിക്ക് എല്ലാ മാസവും ഒന്ന് മുടങ്ങാതെ വന്ന് തൊഴാൻ സാധിച്ചെങ്കിൽ എന്ന് ഞാൻ അന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ മുടങ്ങാതെ പോയി തൊഴുതതെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ബലികർമ്മം ചെയ്യാനായിട്ടാണ് കേട്ടോ. അതെനിക്കൊരു വിഷമവും ഉണ്ട്. എങ്കിലും എനിക്ക് ആ ഒരു എന്താ പറയുക, എൻ്റെ ഒരു അനുഭവം കൂടെ പറഞ്ഞതാണ് ഞാനത് കേട്ടോ. കാരണം ഞാൻ സാധാരണ പൊതുവേ ഏതൊരു ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു പ്ലേസ് ആണെങ്കിലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഭഗവാനെ എനിക്ക് ഇനിയും ഇവിടെ വരാൻ സാധിക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അപ്പോൾ എനിക്കതുപോലെ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മിക്കപ്പോഴും പോവാറുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ അച്ഛൻ്റെ ആ വാർഷികത്തിൽ വരുന്ന ആ ഒരു ആണ്ടൊക്കെ പോയിട്ട് ആ ഒരു ബലിയൊക്കെ പോയിട്ട് ഇവിടെ പോയാണ് മിക്കപ്പോഴും ചെയ്യാറ്, അവിടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വിചാരിച്ചാൽ പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കഥയിലേക്ക് കടക്കാം. കഥയെന്ന് പറയുന്ന രാമേശ്വരം ആ ഒരു ക്ഷേത്രത്തിൻ്റെയാണ് കേട്ടോ. രാമായണ കാലത്തോട് തന്നെ ബന്ധമുള്ളതാണ് രാമേശ്വരം എന്ന് പറയുന്നത്. ഭാരതീയ സംസ്കാരത്തിന് തന്നെ പര്യായമായിട്ട് നിലനിൽക്കുന്ന പ്രമുഖമായി എണ്ണപ്പെടുന്ന 4 പുണ്യക്ഷേത്രങ്ങൾ നമ്മളെ ഭാരതത്തിലുണ്ട് എന്നാണ് കേട്ടോ. മൂന്നും ദക്ഷിണ ഭാരതത്തിലെ ഏക പുണ്യ ക്ഷേത്രമായിട്ട് കരുതുന്നത് ഈ രാമേശ്വരമായിട്ടാണ് കരുതപ്പെടുന്നത് കേട്ടോ. രാമേശ്വര ക്ഷേത്രത്തിലെ ശിവലിംഗം വളരെ പ്രസിദ്ധവും കൂടെയാണ്. ഒരുപാട് സവിശേഷതകളുള്ളതാണ്. അതായത് മൂർത്തി തീർത്ഥ സ്ഥലം എന്നീ 3 പെരുമകൾ കൊണ്ട് പുണ്യഭൂമിയാണ് ഈ ഒരു മൂർത്തി തീർത്ഥം സ്ഥലം എന്നീ 3 പെരുമകൾ കൊണ്ടിട്ടാണ് ഈ ഒരു പുണ്യഭൂമിയായിട്ട് അറിയപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹിന്ദു മതത്തിലുള്ള എല്ലാവരും വിശ്വാസികളെല്ലാം ഒരുപാട് ഈശ്വര സാക്ഷാത്കാരത്തിനായിട്ട് തീർത്ഥയാത്രകൾ നടത്തപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു രാമേശ്വരം ക്ഷേത്രം കേട്ടോ. സമുദ്രത്തിൻ്റെ സാമീപ്യം ഉള്ള ആ ഒരു പുണ്യ തീർത്ഥങ്ങൾ ഹിന്ദുക്കളുടെ ആരാധനാ സ്ഥലങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. ആ അർത്ഥത്തിൽ രാമേശ്വരം ഇതര തീർത്ഥാടന കേന്ദ്രങ്ങളെ അപേക്ഷിച്ച് മികച്ച ഒരു പുണ്യഭൂമിയായിട്ട് തന്നെ കരുതപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ പുണ്യതീർത്ഥമായ ഗംഗയിൽ സ്നാനം ചെയ്ത് കാശി വിശ്വനാഥ ദർശനവും സാധിച്ചതിന് ശേഷം രാമേശ്വര തീരത്ത് വന്നിട്ട് അഗ്നിതീർത്ഥത്തിൽ മുങ്ങി പാപപരിഹാരം നേടി ശ്രീരാമനാഥസ്വാമി ദർശനവും നടത്തി തീർത്ഥയാത്ര അവസാനിപ്പിക്കുന്നു. ഇത് ഒരു ജീവിത സാഫല്യമായി ഈശ്വര സാക്ഷാത്കാരമായിട്ടും കരുതപ്പെടുന്നു കേട്ടോ. ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാശിയിൽ പോയി വിശ്വനാഥ ക്ഷേത്ര ദർശനം നടത്തിയിട്ട് അവിടുന്ന് ഗംഗാജലം കൊണ്ടുവന്ന് രാമേശ്വരത്ത് ഭഗവാൻ അഭിഷേകം ചെയ്യിക്കണമെന്നാണ് ഒരു ഐതിഹ്യമുള്ളത്. അതാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും സാധിച്ചാൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക.
ശ്രീരാമചന്ദ്രമൂർത്തിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈശ്വരൻ വാണരുളുന്ന പവിത്ര ദേശം എന്ന അർത്ഥത്തിൽ ഈ പ്രദേശത്തിന് രാമേശ്വരം എന്ന് പേര് വന്നത് അങ്ങനെയാണ് കേട്ടോ. ക്ഷേത്രമൂലസ്ഥാന ദേവനെ രാമേശ്വർ എന്നും രാമലിംഗം, രാമനാഥർ എന്നീ വിവിധ നാമങ്ങളിൽ വിളിക്കപ്പെടുന്നുണ്ട് കേട്ടോ. രാമേശ്വര മഹത്വം വിളിച്ചോതുന്ന മഹോദധിയും ബംഗാൾ ഉൾക്കടൽ കേട്ടോ, രത്നാകരവും ഇന്ത്യൻ മഹാസമുദ്രവും, ഇതിൻ്റെയൊക്കെ അപരനാമങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. സന്ധിക്കുന്ന ധനുഷ്കോടി, ധനുഷ്കോടിയൊക്കെ അറിയാലോ, എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും. ഒരുപാട് സിനിമകളിലൊക്കെ ഈ ഒരു സ്ഥലം ഒരുപാട് വന്നിട്ടുള്ളതാണ്. ആ ഒരു സേതുവിൽ മുങ്ങി കുളിച്ചാലേ കാശി യാത്രയുടെ ഫലം സമ്പൂർണ്ണമായി ലഭിക്കൂ എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രൻ ലങ്കയിൽ എത്തിച്ചേരാനായിട്ട് സമുദ്രത്തിൽ കെട്ടിയ അണയാണ് ഈ ഒരു ധനുഷ്കോടി കൊണ്ട് സൂചിപ്പിക്കുന്നത് കേട്ടോ. രാവണ സഹോദരനും ശ്രീരാമ സുഹൃത്തുമായ വിഭീഷണൻ്റെ അഭിപ്രായത്തെ മാനിച്ച് രാമൻ തൻ്റെ വില്ലിൻ്റെ മുന കൊണ്ട് സേതുവിനെ ഉടയ്ക്കുകയാൽ ധനുഷ്കോടി എന്ന സ്ഥലനാമം വന്നു അത്രേ. ശ്രീരാമചന്ദ്രൻ തൻ്റെ വില്ലിൻ്റെ മുനയാൽ പാലം കെട്ടാൻ നിർദ്ദേശിച്ച സ്ഥലം എന്ന അർത്ഥത്തിലും ധനുഷ്കോടി എന്ന സ്ഥലനാമം ഉണ്ടായി എന്ന് അഭിപ്രായമുണ്ട് കേട്ടോ. രാമേശ്വരം ക്ഷേത്ര വഴിപാടിന് മുമ്പും പിമ്പും ധനുഷ്കോടിയിലുള്ള സേതു തീർത്ഥത്തിൽ നീരാടണം എന്നതാണ് ആചാരം. ആചാരങ്ങൾ അനുഷ്ഠിച്ച് നമുക്ക് എല്ലാ ക്ഷേത്രത്തിലും പോയി ചിലപ്പം ദർശനം നടത്താൻ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും ഇതൊക്കെ കഴിയുമെങ്കിൽ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. രാവണനെ സംഹരിച്ച ശേഷം മടങ്ങിയെത്തിയ ശ്രീരാമനോട് രാവണനെ കൊന്ന ആ ബ്രഹ്മഹത്യാ ദോഷം പരിഹരിക്കാനായിട്ട് സീതാദേവി ലക്ഷ്മണ സമേതനായി ശിവലിംഗ പ്രതിഷ്ഠ നടത്തി മഹേശ്വര പ്രീതി ലഭ്യമാക്കാൻ മഹർഷി നിർദ്ദേശിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പ്രതിഷ്ഠ നടത്തുവാൻ മുഹൂർത്തം കുറിച്ച് കൈലാസത്തിൽ നിന്ന് ശിവലിംഗം കൊണ്ടുവരാനായിട്ട് ഹനുമാനെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹനുമാനെ അയച്ചത് വിദൂരത്തുള്ള കൈലാസത്തിൽ നിന്നും ലിംഗം എത്തിക്കാൻ ഹനുമാന് കാലതാമസം നേരിട്ടു. സീതാദേവി തൻ്റെ കരങ്ങളാൽ മണലിൽ സൃഷ്ടിച്ച ലിംഗം പ്രതിഷ്ഠിച്ചു മുഹൂർത്ത സമയത്ത് തന്നെ പൂജാതി ക്രിയകൾ അനുഷ്ഠിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. ലിംഗസഹിതം തിരിച്ചെത്തിയ ഹനുമാൻ കോപാകുലനായി മണൽ ലിംഗത്തെ മാറ്റിമറിക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമാവുകയാണ് ഉണ്ടായത്. ഹനുമാനെ സാന്ത്വനിപ്പിക്കുവാൻ രാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട രാമലിംഗത്തിന് സമീപം തന്നെ ഹനുമാൻ കൊണ്ടുവന്ന വിശ്വലിംഗത്തെയും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രസ്തുത ലിംഗത്തിന് ആദ്യം പൂജ ചെയ്യണമെന്ന് ശ്രീരാമൻ കൽപ്പിച്ചു അത്രേ. ഇത് രാമേശ്വരത്ത് പോകുന്ന എല്ലാ ആൾക്കാർക്കും അറിയാൻ സാധിക്കും. മെയിൻ പ്രതിഷ്ഠയുടെ ഇടത് ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ശിവലിംഗം അവിടെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ക്യൂവിലൂടെ നടന്ന് പോകുന്ന ആ ഒരു സമയത്ത് നമുക്കത് കാണാം. ഈ ശ്രീകോവിലിൻ്റെ ആ ഒരു പ്രഥമ സ്ഥാനത്തിരുന്നു കൊണ്ട് രാമനാഥ സ്വാമി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശിവലിംഗ രൂപത്തിലുള്ള ഈശ്വരൻ സീതാദേവിയാൽ മണലിനാൽ നിർമ്മിതമായി ശ്രീരാമചന്ദ്രനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. തൃക്കോവിലിൻ്റെ വാതിലുകളും മേൽത്തളങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെല്ലാം കരിങ്കല്ലുകൾ കൊണ്ടിട്ടാണ്. അത് അവിടെ പോകുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ മനോഹരമായ ശില്പങ്ങളും ആ ഒരു ശില്പ വൈദഗ്ധ്യം തന്നെ അതിനകത്തെല്ലാം ഉണ്ട്, ആ ചുവരുകളിലെല്ലാം. അതുപോലെ ഹനുമാൻ സ്വാമി കൈലാസത്ത് നിന്ന് കൊണ്ടുവന്ന വിശ്വലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ട സന്നിധിയാണ് ശ്രീ വിശ്വനാഥർ സന്നിധി. ശ്രീ രാമനാഥ സ്വാമി സന്നിധിക്ക് വടക്ക് വശത്താണ് ഈ ഒരു സന്നിധി. ക്ഷേത്രത്തിലെ ആദ്യ പൂജ വിശ്വനാഥർ സന്നിധിയിലാണ് നടത്തപ്പെടുന്നതാണ് വിശ്വാസം. അതുപോലെ തന്നെ വിശാലാക്ഷി അമ്പാൾ സന്നിധിയുണ്ട്. ശ്രീ വിശ്വനാഥ സ്വാമിയുടെ ദേവിയായി വിശാലാക്ഷി അമ്പാൾ ഇവിടെ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത് കേട്ടോ. അവിടെയും വിശാലാക്ഷി അമ്പാൾക്കും വിശ്വനാഥർക്കും ചേർത്തിട്ടാണ് ആദ്യത്തെ പൂജ അവിടെ നടക്കുന്നത് കേട്ടോ. അതുപോലെ ശ്രീരാമനാഥ സ്വാമിയുടെ സന്നിധിയുടെ വലത്ത് ഭാഗത്തായി സ്വാമിയുടെ ധർമ്മപത്നിയായ പർവ്വതവർത്തിനി അമ്മൻ സന്നിധി സ്ഥിതി ചെയ്യുന്നു. സ്വാമിയുടെ വാമഭാഗത്തായിട്ട് അമ്മൻ സാന്നിധ്യം ഉള്ളതിനാൽ ഭക്തജനങ്ങൾ ഇതൊരു പ്രത്യേക സവിശേഷതയായിട്ട് കാണപ്പെടുന്നു. അമ്മൻ സന്നിധിയിലുള്ള ശ്രീചക്രത്തെ വഴിപ്പെടുന്നത് ഐശ്വര്യദായകമാണെന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. പൊതുവേ വിശ്വാസികളെല്ലാം വിശ്വസിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രീ പർവ്വതവർത്തിനിക്ക് വെള്ളിത്തേരിലും തങ്കപ്പല്ലക്കിലും പ്രദക്ഷിണവുമുണ്ട് അവിടെ കേട്ടോ. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ പോകുന്നവർക്ക് ഇതൊക്കെ കണ്ടു തൊഴാനുള്ള മഹാഭാഗ്യം ലഭിക്കട്ടെ എന്നും കൂടി ഞാൻ പറയാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രീ നന്ദിദേവൻ്റെ വലിയൊരു മണ്ഡപമുണ്ട്. ഏറ്റവും വലിയൊരു നന്ദികേശ്വരനെ അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. ഭീമാകാരനായിട്ടുള്ള നന്ദിശില്പമാണ് അത്. ചുണ്ണാമ്പും ഇഷ്ടികയും കലർന്ന ചേരുവ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് വിശ്വാസം. അതിന് ഏകദേശം നന്ദീശന് 22 അടി നീളവും 12 അടി വീതിയും 17 അടി ഉയരവുമുണ്ട്. നന്ദി മണ്ഡപത്തിന് പിൻവശം ധ്വജമരം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് അവിടെ പോകുന്ന എല്ലാവർക്കും ഇത് അറിയായിരിക്കും. അതുപോലെ തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ രാമേശ്വരത്ത് 22 തീർത്ഥക്കിണറുകളാണ് ഏറ്റവും പവിത്ര തീർത്ഥങ്ങളായിട്ട് അറിയപ്പെടുന്നത്. മൊത്തത്തിൽ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലും വെളിയിലുമായിട്ട് 53 തീർത്ഥങ്ങളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ടവയെല്ലാം അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കിണറിൽ നിന്ന് വെള്ളം കോരിയാണ് നമുക്ക് ചെല്ലുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഒഴിച്ചു തരുന്നത്. ഇതിനകത്ത് ഈ 13 മാസം ഞാൻ ഈ ഒരു ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഈ ഒരു തീർത്ഥക്കിണറിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് കുളിക്കാനുള്ള അങ്ങനെയുള്ളൊരു ഭാഗ്യമൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ആ തീർത്ഥ കിണറിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റായിട്ട് ചെയ്യാം. ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് പറയാൻ നിന്നാൽ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകും കേട്ടോ, അതുകൊണ്ടിട്ടാണ്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ രാമേശ്വരത്ത് നിന്ന് എത്തുന്ന തീർത്ഥാടകരെ അവിടെ നിന്ന് ഗംഗാജലം കൊണ്ടുവന്ന് രാമനാഥ സ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്ന് കാശി യാത്ര ചെയ്യുന്നവർ രാമേശ്വര ക്ഷേത്രത്തിൽ നിന്ന് മണ്ണും കോടിതീർത്ഥവും എടുത്ത് പ്രയാഗയിൽ നിമജ്ജനം ചെയ്യുന്നു എന്നും ഒരു വിശ്വാസമുണ്ട് കേട്ടോ.
അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ പൂജകളൊക്കെ നടക്കുന്നത് ക്ഷേത്രം രാവിലെ 5 മണി മുതൽ രാത്രി 9 മണി വരെയാണ് പൂജാദികൾക്കായിട്ട് തുറന്നിരിക്കുന്നത്. പകൽ 1 മണി മുതൽ 3 മണി വരെ നട അടയ്ക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഓരോ ദിവസവും 6 പൂജകളാണ് അവിടെ നടക്കുന്നത്. 6 കാല പൂജയെന്നാണ് അതിന് പറയപ്പെടുന്നത്. ഒന്നാമത്തേത് എന്താ പറയുക, പൂജയുടെ ആ ഒരു പള്ളിയറ ദീപാരാധന നടക്കുന്നത് രാവിലെ 5 മണിക്കാണ്. സ്ഫടികലിംഗ ദീപാരാധന രാവിലെ 5:15-നാണ്. ഈ സ്ഫടികലിംഗ ദർശനം കാണുന്നത് വളരെ ഭാഗ്യ ഐശ്വര്യദായകമായിട്ടാണ് അറിയപ്പെടുന്നത്. ഞാനിത് ഒരുപാട് കണ്ടു തൊഴുതിട്ടുണ്ടൊരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ഇത് കണ്ട് തൊഴാനായിട്ട് ശ്രമിക്കുക. രാവിലെ 5:15-നാണ് സ്ഫടികലിംഗ ദീപാരാധന നടക്കുന്നത്. അതുപോലെ തന്നെ തിരുവനന്തൽ ദീപാരാധന അത് രാവിലെ 6 മണിക്കാണ്. അതുപോലെ വില്വപൂജ അത് രാവിലെ 7 മണിക്കാണ് നടക്കുന്നത്. അതുപോലെ തന്നെ കാലസന്ധി പൂജയുണ്ട് രാവിലെ 10 മണിക്ക്. ഉച്ചിക്കാല പൂജ എന്ന് പറയും, പകൽ 12 മണിക്ക് നടക്കുന്ന. സായരക്ഷ പൂജ വൈകുന്നേരം 6 മണിക്കാണ് അത് നടക്കുന്നത്. അർദ്ധനാമ പൂജ, അർദ്ധജാമ പൂജ അത് രാത്രി 8:30-നാണ് കേട്ടോ. പിന്നെ പള്ളിയറ പൂജ അത് രാത്രി 8:45-നാണ് കേട്ടോ. പള്ളിയറ സ്വാമി എഴുന്നള്ളിയ ശേഷം പിന്നെ അമ്മൻ ക്ഷേത്രത്തിലേക്ക് പള്ളിയറയിൽ സ്വാമിക്കും അമ്മനും നടക്കുന്ന പൂജ രാത്രി 8:45-നാണ് ഇത് ഒരുമിച്ച് നടക്കുന്നത്. അത് 8:45-നും 9 മണിക്കും അകം അത് നടന്നിരിക്കും കേട്ടോ. പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട അർച്ചനകളും അഭിഷേകങ്ങളൊക്കെ മുൻകൂട്ടി നമുക്ക് പിന്നെ റെസിപ്റ്റ് എടുത്ത് സാധാരണ പോലെ തന്നെ എല്ലാ അമ്പലത്തിലെയും പോലെ ചെയ്യാം. അതുപോലെ അതിന് 1008 സഹസ്ര കലശാഭിഷേകമുണ്ട്, 1008 ശംഖാഭിഷേകമുണ്ട്, 108 അഷ്ടോത്തര കലശാഭിഷേകമുണ്ട്, 108 ശംഖാഭിഷേകമുണ്ട്. അതുപോലെ തന്നെ രുദ്രാഭിഷേകം, ഉഭയാഭിഷേകം, ഗംഗാഭിഷേകം, അതായത് ഗംഗാജലം പാത്രം അടക്കം ആണ്, അത് നമ്മൾ കൊണ്ടു കൊടുക്കണം കേട്ടോ. അതുപോലെ ഗംഗാഭിഷേകം നമ്മൾ പൈസ മാത്രം അടച്ചും ഗംഗാഭിഷേകം അവിടെ ചെയ്യാം കേട്ടോ. പിന്നെ ക്ഷീരാഭിഷേകം, പനിനീരഭിഷേകം, കോടിതീർത്ഥാഭിഷേകം, വിഭൂതി അഭിഷേകം, സഹസ്രനാമാർച്ചന, അഷ്ടോത്തരാർച്ചന. അതുപോലെ മഹാശിവരാത്രിയാണ് അവിടുത്തെ ഉത്സവമായിട്ട് അറിയപ്പെടുന്നത്. ശിവരാത്രിയാണ് കേട്ടോ. ശിവരാത്രി ഉത്സവ ദിവസങ്ങളിൽ സ്വാമി അമ്മൻ സമേതനായിട്ട് പിന്നെ വാഹനത്തിൽ, അതായത് വെള്ളി രഥത്തിലൊക്കെ പ്രദക്ഷിണം ചെയ്യും. ആ ഒരു ശിവരാത്രി അഭിഷേകവും ഈ ഒരു പിന്നെ എന്താ പറയുന്ന ഈ ഒരു വസന്തോത്സവം അതൊക്കെ നമ്മൾ ദർശിക്കുന്നത് വളരെ പുണ്യദായകമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ താമസിക്കാനാണെങ്കിലും ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരുപാട് താമസ സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ചെന്ന് റൂമെടുത്ത് നമുക്ക് അവർ ആദ്യം ചാർജൊക്കെ കൂട്ടി പറയും, നമ്മൾ കുറച്ച് ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ ചാർജൊക്കെ കുറച്ച് തരും കേട്ടോ. അപ്പോൾ പിന്നെ ഈ തീർത്ഥക്കിണറിലൊക്കെ കുളിച്ചതിന് ശേഷമാണ് പിന്നെ വന്ന് നമ്മൾ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഭഗവാനെ പോയി കണ്ടു തൊഴുന്നത്. ആദ്യം നമ്മൾ ആദ്യം പോയി ബലി സമർപ്പണം നടത്തുക. ബലിതർപ്പണം നടത്തി കഴിഞ്ഞാൽ പിന്നെ വന്ന് തീർത്ഥക്കിണറിൽ കുളിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി ശ്രീരാമസ്വാമി ദർശനം നടത്തി നമുക്ക് ഇഷ്ടമുള്ള വഴിപാടുകളൊക്കെ കഴിച്ച് നിങ്ങൾക്ക് മടങ്ങാവുന്നതാണ് കേട്ടോ.
രാമേശ്വരത്ത് പോകാനായിട്ട് പിന്നെ ഒരുപാട് ട്രെയിനുകളൊക്കെ ഉണ്ട്. അപ്പോഴും നിങ്ങൾക്ക് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ സമയവും കാര്യങ്ങളും ഒക്കെ അതിൽ കിട്ടും. പിന്നെ പോകാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോഴേ ഈ ഒരു കർക്കിടക മാസത്തിൽ നിങ്ങൾക്കും ഭഗവാന്റെ ഒരു ദർശന ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ പുണ്യ സ്ഥലങ്ങളിൽ നമുക്ക് ചെന്നെത്താനായിട്ട് നമുക്കൊരു സമയം ഭഗവാൻ കൽപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് മാത്രമേ നമ്മളിനി എത്ര വിചാരിച്ചാലും നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും അത് എന്താ പറയുക, രാമേശ്വരത്ത് പോയി ഭഗവാനെ കാണണമെന്ന് നിങ്ങളെ മനസ്സിൽ ഒരു വിശ്വാസം ഉടലെടുക്കുന്നുണ്ടോ എങ്കിൽ അതിന് ഒരു ദൃഢതയുണ്ട് എന്ന് വെച്ചാൽ ഭഗവാൻ അത് നിങ്ങൾക്ക് സാധിച്ചു തരിക ചെയ്യുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്ന അതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ഒരു നിങ്ങളവിടെ ആ രാമേശ്വര ക്ഷേത്രത്തിൽ പോയി ആ തീർത്ഥക്കിണറിൽ നിങ്ങളൊന്ന് കുളിച്ച് നോക്കണം. അതിന് ശേഷം മാത്രം നിങ്ങൾ എൻ്റെ ഒരു വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാലേ അതത്രയ്ക്ക് നമുക്ക് ഈ വാക്കുകളുണ്ടൊന്നും പറയാനായിട്ട് സാധിക്കില്ല. നമുക്കൊരു പ്രത്യേക അനുഭൂതിയാണ് ആ ഒരു തീർത്ഥക്കിണറിലൊക്കെ കുളിച്ചിട്ടിറങ്ങുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ മനസ്സും ശരീരവും ഒക്കെ വളരെ പവിത്രീകരിക്കപ്പെട്ടതുപോലുള്ളൊരു ഫീലാണ് നമുക്കുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരുപാട് പറയാനാണെങ്കിലും ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ വളരെ ചുരുക്കി പറയാനായിട്ട് ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ നീട്ടി വലിച്ച് പറയുമ്പോൾ നിങ്ങൾക്കത് കണ്ടുകൊണ്ടിരിക്കാനും ബുദ്ധിമുട്ടുണ്ട്, കേട്ടോണ്ടിരിക്കാനാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കാനായാലും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വളരെ ലെങ്ത് കുറച്ച് വീഡിയോ ചെയ്യുന്നത്. ഇത് തന്നെ ഇപ്പോൾ ഒത്തിരി കൂടിയിട്ടുണ്ട്, 16 മിനിറ്റ് പുറത്ത് പോയിട്ടുണ്ട്. കാരണം എത്ര കുറച്ച് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുമായിരുന്നു, കാരണം ഈ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ എനിക്ക് ഇനിയും കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ ആ ഒരു കമൻറ്റാണ് എന്നെ പ്രേരിപ്പിക്കുന്നൊരു ഘടകം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ശ്രീരാമജയം. ഈ മന്ത്രത്തിന് വളരെ പവറാണ് കേട്ടോ. നിങ്ങളിത് ഒരു ബുക്കിൽ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കും. ദിവസവും 108 ശ്രീരാമജയ ഈ കർക്കിടക മാസത്തിൽ എഴുതി ഭഗവാന് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഹനുമാൻ സ്വാമിക്കും ശ്രീരാമസ്വാമിക്കും ഒക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ ഒരു കർക്കിടക മാസം കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസം നിങ്ങൾ ശ്രീരാമസ്വാമിയോടൊപ്പം ചെലവഴിക്കാനായിട്ട് ശ്രമിക്കൂ.